തമിഴ്നാട്ടിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം പോയി ട്രെയിൻ മാർഗം തന്നെ തിരികെ വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം എത്താം, ഇവിടുത്തെ ദർശന രീതികൾ എങ്ങനെയാണ്, ദർശന സമയം എങ്ങനെയാണ്, ക്ഷേത്രത്തിലെ മറ്റു വിശേഷങ്ങൾ എങ്ങനെയാണ്, ഇതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നെത്തിയതെന്ന് നിങ്ങളെ കാണിക്കാം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ദേ നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം വെറും 3.8 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്നും നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. ഇനി ഞാൻ വന്ന ട്രെയിൻ ദേ കൊല്ലത്തു നിന്നാണ് കേട്ടോ. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആഴ്ചയിൽ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു മെമു ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 66306 കൊല്ലം കന്യാകുമാരി മെമു ആണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ വെള്ളിയാഴ്ച സർവീസ് ഇല്ല, ശ്രദ്ധിക്കുക. രാവിലെ 11:35 കൊല്ലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഇരവിപുരം, മയനാട്, പരവൂര്, വർക്കല, ശിവഗിരി, ചിറയൻകീഴ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, പാറശാല വഴി 151 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ ഒരു 2:50 ആകുമ്പോഴത്തേക്കും നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും കേട്ടോ. മെമു ട്രെയിൻ നിങ്ങൾക്കറിയാലോ, പൊതുവേ ധാരാളം സ്റ്റോപ്പുകളൊക്കെ ഉള്ളൊരു ട്രെയിനാണ് മെമു ട്രെയിൻ. ഇരുന്ന് വേരൊക്കെ ചിലപ്പോൾ ഇറങ്ങേണ്ടി വരാം. കാരണം മറ്റു വലിയ വണ്ടികൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മെമു ട്രെയിൻ കുറച്ചൊക്കെ പിടിച്ചൊക്കെ ഇടും അവിടെ ഇവിടെയൊക്കെ. പക്ഷെ കറക്റ്റ് സമയത്തിന് നമ്മൾ കന്യാകുമാരിയിലായാലും നാഗർകോവിൽ ജംഗ്ഷനിലായാലും എത്തിച്ചേരുന്നതാണ് കേട്ടോ. പിന്നെ വലിയ വണ്ടികളുടെ, അതായത് നാഗർകോവിലും കന്യാകുമാരിയൊക്കെ പോകുന്ന വലിയ വണ്ടികളുണ്ടല്ലോ, എക്സ്പ്രസ് വണ്ടികൾ, അതിലേക്ക് തിരക്ക് വെച്ച് നോക്കുവാണെങ്കിൽ മെമു ട്രെയിനിലെ യാത്ര സുഖകരം തന്നെയാണ് കേട്ടോ. പിന്നെ ചിലവ് കുറവും ഒരു നല്ല കാര്യമാണല്ലോ. 35 രൂപ മാത്രമേ ഉള്ളൂ. അതും കൊല്ലത്തു നിന്നാണ് 35 രൂപ. അപ്പൊ കേരളത്തിൽ നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ, ഏത് ജില്ലയിലാണെങ്കിലും ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം നിങ്ങൾ വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തോട്ടിറങ്ങി ബസ് പിടിച്ചു പോകണം. എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇതേ സമയം കണ്ടില്ലേ, 3:10 ആയതേ ഉള്ളൂ. നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മളെ ട്രെയിൻ വന്നിറങ്ങിയത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ്. ശ്രദ്ധിക്കുക, ഈ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ AC paid waiting ഹാളും ഉണ്ട്, ക്ലോക്ക് റൂമും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ലഗേജ് ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ദേ ഈ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ ഈ IRCTCയുടെ ഒരു ഇതുമുണ്ട്. നമുക്ക് ചായ, കടി, അങ്ങനെ മീൽസ് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കഴിക്കാം. ഞാനിപ്പോൾ ഒരു തൽക്കാലം ഒരു ചായ മാത്രമേ മേടിക്കുന്നുള്ളൂ. ഈ ഒരു സമയത്ത് ഒരു ചായ കൂടി ശീലം ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം നേരെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ പ്രീപെയ്ഡ് AC waiting lounge. അടിപൊളി സെറ്റപ്പാണ്. ഒരു മണിക്കൂർ 30 രൂപ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. പിന്നെ പ്രീപെയ്ഡ് AC waiting hall അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് ഈ ഒരു സംവിധാനം ഉപയോഗിക്കാം. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ ക്ലോക്ക് റൂം ഉണ്ട്, നമ്മുടെ ലഗേജും കാര്യങ്ങളും വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതെന്തുകൊണ്ടെന്ന് അറിയാമോ?
ഈ ക്ലോക്ക് റൂമിൽ നമ്മുടെ ലഗേജ് വെക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു ലോക്ക് വേണം. അതല്ലാതെ നമുക്കിവിടെ വെക്കാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിലും നല്ലത് നമുക്ക് ക്ഷേത്രത്തിലെ ക്ലോക്ക് റൂമിൽ കൊണ്ട് സാധനങ്ങൾ വെക്കുന്നതായിരിക്കും കേട്ടോ. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് തൊട്ട് വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ബസ് ലഭിക്കും. കന്യാകുമാരിയിലേക്ക് പോകുന്ന റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിലേക്ക് പോകുന്ന ബസ് കയറിയാൽ മതി. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വരെ നമുക്ക് ബസ്സിൽ വന്ന് ഇറങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. എപ്പോഴും നിങ്ങൾക്ക് ബസ് ലഭിക്കും, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. 10 മിനിറ്റ് തികച്ച് വേണ്ട നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താൻ. ഇതേ കണ്ടില്ലേ, നമ്മളെ കൊണ്ട് ബസ് ഇറക്കിയതിന് ശേഷം ആ ബസ് പോയിരിക്കുകയാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് ക്രോസ് ചെയ്ത് പോകണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതേ നിങ്ങൾക്ക് ആ ഗോപുരം കാണാൻ സാധിക്കുന്നുണ്ടോ ക്ഷേത്രത്തിലെ? ദേ കണ്ടോ. തിരിച്ചും നമുക്ക് ഇവിടുന്ന് ബസ് എപ്പോഴും ലഭിക്കുന്നതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. ഇവിടെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ദേ ഇതൊരു ആറ് പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം, നമ്മുടെ ക്ലോക്ക് റൂം റെയിൽവേ സ്റ്റേഷനിൽ ചെറിയ സീനാണ് നാഗർകോവിൽ ജംഗ്ഷനിൽ. ബാക്കിയെല്ലാം സെറ്റപ്പാണ്, കുളി നന അതെല്ലാം അവിടെ തന്നെ നല്ല വൃത്തിയായിട്ട് നടക്കും. സാധനം സൂക്ഷിക്കുന്നത് നമ്മുടെ കയ്യിൽ ലോക്ക് വേണം, എന്നാലേ അവർക്കത് പറ്റത്തോളം എന്നാ പറയുന്നത്. അതെന്തോന്ന് എനിക്കറിയത്തില്ല. ഇതേ കയറുന്ന ഭാഗത്തായിട്ടൊരു ഗണപതി ഭഗവാന്റെ ചെറിയ വിഗ്രഹവും വാഹനവും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ കയറി തൊഴുതതിന് ശേഷം നമുക്ക് ശുചീന്ദ്ര ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് സാധിക്കാം. ശുചീന്ദ്രം, സുചീന്ദ്രം, സാ ഒക്കെ പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേതാ ശരി എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്നിരുന്നാലും ശുചീന്ദ്രം എന്ന് തന്നെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ് ശീലിക്കുന്നതും വീഡിയോയിൽ. തെറ്റാണെങ്കിൽ വീഡിയോ കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കുക. അപ്പൊ ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗോപുരം കാണാനായി സാധിക്കും. അപ്പൊ നമ്മളിവിടെ 4 മണിക്ക് മുന്നേ എത്തി. ഒരു ഞാൻ പറഞ്ഞില്ലേ 5-10 മിനിറ്റ് തികച്ചെടുത്തില്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, ഒരു 3:50 ആയതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ധാരാളം ധാരാളം എന്ന് പറഞ്ഞാൽ ധാരാളം ഉപദേവതാ പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രം ശരിക്കും ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ മഹാവിഷ്ണു ഭഗവാനും മഹാദേവ ഭഗവാനും ബ്രഹ്മാവ് ഭഗവാനും എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു പ്രതിഷ്ഠയും, പിന്നെ അല്ലാതെ നാരായണ ഭഗവാന്റെയും മഹാദേവ ഭഗവാന്റെയും മുരുക ഭഗവാന്റെയൊക്കെ പ്രത്യേകം പ്രത്യേകം പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ട്. അതിനു മുൻപേ അതൊക്കെ തുറക്കുന്നത് ഒരു 5 മണിക്ക് ശേഷമാണ് കേട്ടോ. അതായത് ഈ ക്ഷേത്രത്തിലെ മെയിൻ പ്രതിഷ്ഠകളായ ഞാൻ ഈ പറഞ്ഞവരൊക്കെ ഒരു 5 മണി കഴിഞ്ഞിട്ടേ തുറക്കത്തുള്ളൂ. ബാക്കി എല്ലാം 4 മണിക്ക് ശേഷം ഓപ്പൺ ആവും. അപ്പൊ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ആദ്യം ഈ ഉപദേവതകൾ ഇഷ്ടം പോലെ ഉണ്ട്, കൊത്തുപണികളൊക്കെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ 4 മണിക്ക് നിങ്ങൾ ഈ ഒരു ട്രെയിനിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ട്രെയിനിലാണെങ്കിലും നേരത്തെ വന്ന് 4 മണിക്ക് എത്തുന്നെങ്കിൽ ക്ഷേത്രം തുറന്ന ഉടനെ എന്താ ചെയ്യുക, ആ ഉപദേവതകളൊക്കെ ആ 1 മണിക്കൂർ കൊണ്ട് എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾ വരുമ്പോഴത്തേക്കും ക്ഷേത്ര സന്നിധി മെയിൻ പ്രതിഷ്ഠകളൊക്കെ തുറക്കും കേട്ടോ. ദേ ഇവിടുത്തെ കുളം കണ്ടോ, വറ്റി വരണ്ട് കിടക്കുന്നു. ഇതിന് വെള്ളം വറ്റിച്ചാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇവിടെ നല്ല സ്മെല്ലുണ്ട് ആ ഒരു കുളത്തിന്റെ കരയിലായിട്ട്. പിന്നെ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നതേ ഉള്ളൂ, വൈകുന്നേരം ക്ഷേത്രം തുറന്നിട്ടില്ലല്ലോ. പിന്നെ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ വെളിയിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള കൗണ്ടറുണ്ട്. എന്തെങ്കിലും പൈസ തിരിച്ചു വരുമ്പോൾ അവർക്ക് കൊടുത്താൽ മതി. പിന്നെ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുമ്പോഴാണ്, അതായത് അകത്തോട്ട് കയറുമ്പോഴാണ് ക്ലോക്ക് റൂം, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടത്. നിങ്ങൾ ഈ കുളം കണ്ടോ, ഇത് ഫുള്ള് വറ്റിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തിനെങ്കിലും പരിപാടിയുടെ ആണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല സ്മെല്ലുണ്ട് ഈ പരിസരവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളി ഒരു കാഴ്ച തന്നെ ആയിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. തൊട്ടടുത്തായിട്ട് കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ആ വരുന്ന വഴി നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിചാരിക്കും. ദേ ഇവിടെ മറ്റേ രഥമാണ് കേട്ടോ ഇരിക്കുന്നത്. രഥം, തേര് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സംഭവം ഇതിനകത്ത് 4 തേര് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനിവിടെ തിരക്കിയപ്പോൾ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വന്നപ്പോഴും ക്ഷേത്രം തുറന്നിട്ടില്ല, കാരണം 4 മണി ആയിട്ടില്ല. 4 മണിയാകുമ്പോൾ ക്ഷേത്രം തുറന്നിട്ട് വേണം നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമുണ്ട് കേട്ടോ ഇവിടുത്തെ ഉപദേവതാ പ്രതിഷ്ഠകൾ ധാരാളമുണ്ട്. കൊത്തുപണികളൊക്കെ പിന്നെ പറയണ്ട. ഞാൻ ഇവിടുത്തെ ഒരു ഫുള്ള് വിഷ്വൽസ് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി തരുന്നതാണ് കേട്ടോ. ക്ഷേത്രം വൈകിട്ട് 5 മണിക്കാണ് മെയിൻ പ്രതിഷ്ഠകൾ. ഞാൻ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ത്രിമൂർത്തി സങ്കല്പമുള്ള ദൈവങ്ങളും പിന്നെ നമ്മുടെ അല്ലാതെ പ്രത്യേക സന്നിധി നമ്മുടെ ഗോവിന്ദരാജ പെരുമാൾ, അതായത് നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ ഒരു സങ്കല്പത്തിൽ ഇവിടെ ഭഗവാൻ മഹാവിഷ്ണു ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ ഭഗവാൻ മഹാദേവനും ഇവിടെയുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ക്ഷേത്രം ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ ക്ഷേത്രത്തിലാണ്. 14 നിലകളും 44 മീറ്റർ, അതായത് 144 അടി ഉയരമുള്ള കിഴക്കൻ ഗോപുരമാണ് ഏറ്റവും ഉയരം കൂടിയത്. അതായത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ധാരാളം കൊത്തുപണികളൊക്കെ കാണാം കേട്ടോ. അകത്തോട്ടൊക്കെ നമുക്ക് ഫോൺ യൂസ് ചെയ്യുന്നതിന് ലിമിറ്റ് ഉണ്ട് കേട്ടോ, ഉപയോഗിക്കുന്നതിന് ലിമിറ്റ് ഉണ്ട്. ഫോണൊക്കെ കയ്യിൽ വെച്ചിരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് 18 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിഷ്ഠയിൽ വടമാല ചാർത്തുന്നതാണ്. ആ ഒരു ഹനുമാനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അത് ഇവിടെയാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. അകത്ത് ഷർട്ടൊന്നും ഇടാൻ പറ്റത്തില്ല, പാൻറ്റൊക്കെ ഇടാം, ഷർട്ട് ഇടാൻ പറ്റത്തില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ ബാഗ് ഏൽപ്പിച്ചിട്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. നാഗർകോവിൽ കന്യാകുമാരി ദേശീയപാതയിലാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം കന്യാകുമാരിയിലേക്ക് പോകുന്ന ബസ് കയറുക എളുപ്പമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന, തീർച്ചയായും ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ട ഒരു പ്രസിദ്ധമായ ക്ഷേത്രം തന്നെയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവർ നല്ലപോലെ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറയൊക്കെ അലൗഡ് അല്ല എന്നുള്ളതൊക്കെ. അതേ സമയം കണ്ടോ, 4:05 ആയതേ ഉള്ളൂ വൈകുന്നേരം. ഇപ്പം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഒരുവിധം ഉപദേവതകളെയൊക്കെ ആയിട്ട് നമ്മളെ പ്രതിഷ്ഠകളൊക്കെ കണ്ടു, ദർശനമൊക്കെ കഴിഞ്ഞു ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി കറക്റ്റ് 5 മണിയാകുമ്പോഴത്തേക്ക് ആ ത്രിമൂർത്തികൾ, അതായത് മഹാദേവ ഭഗവാനും മഹാവിഷ്ണു ഭഗവാനും ബ്രഹ്മാവും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു പ്രതിഷ്ഠ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മഹാദേവൻ മാത്രം ഇരിക്കുന്നതും മഹാവിഷ്ണു ഭഗവാൻ മാത്രം ഇരിക്കുന്നതും, ഇതൊക്കെ 5 മണിക്ക് ശേഷം കറക്റ്റ് 5 മണിയാകുമ്പോഴത്തേക്കും തുറക്കും കേട്ടോ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട്, ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ ധാരാളമുണ്ട് കേട്ടോ കാണാൻ, നിങ്ങൾക്കായി കാണാൻ ധാരാളമുണ്ട്. നല്ലതുപോലെ ഇരുന്ന് പ്രാർത്ഥിച്ചൊക്കെ വരാം. ദേ ഇതാണ് ആ ഹനുമാൻ സ്വാമി കേട്ടോ. നമുക്കങ്ങനെ അധികം വീഡിയോ ഒന്നും അവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ ആഞ്ജനേയ സ്വാമിയെ. ഇവിടെ എത്ര നേരം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ അത്രയും നേരം ഭഗവാന്റെ സന്നിധിയിലേക്ക് ഇരിക്കുക കേട്ടോ. ധനുമാസത്തിൽ തിരുവാതിരയ്ക്കും മേടമാസത്തിൽ ചിത്രാ പൗർണമിക്കും ആറാട്ടും വരും വിധത്തിലാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ.
തമിഴ്നാട് സർക്കാരിന്റെ ഹിന്ദു റിലീജിയസ് ആയിട്ടുള്ള ചാരിറ്റബിൾ എൻഡോമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. ചരിത്രം പറയുകയാണെങ്കിൽ നമ്മുടെ 9-ാം നൂറ്റാണ്ടിൽ ചോളരാജവംശത്തിന്റെ കാലത്താണ് ഇന്നത്തെ കൊത്തുപണികൾ നിർമ്മിച്ചത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ഷേത്ര ദർശന സമയം വരുന്നത് രാവിലെ 4 മണി മുതൽ 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയും. ഈ 5 മണി എന്ന് പറഞ്ഞത് മെയിനായിട്ടുള്ള നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വീഡിയോയുടെ അവിടുത്തെ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഒരുപാട് കാണാനുണ്ട്. വൈകുന്നേരവും നമുക്ക് ട്രെയിൻ നാഗർകോവിൽ ജംഗ്ഷനിൽ തന്നെയാണ്. 6:20-നാണ് നമ്മുടെ ട്രെയിൻ. സുഖമായിട്ട് നമ്മൾ എത്തിച്ചേരുന്ന സമയം നിങ്ങൾക്ക് ഇവിടെ മനസ്സിലായി കാണുമല്ലോ, 4 മണി സമയമാണ്. 5 മണിക്ക് നമ്മൾ മെയിൻ ദേവന്മാരെ എല്ലാം കണ്ട് ദർശനം വാങ്ങിയതിന് ശേഷം സുഖമായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കുക, പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡ് മേടിക്കണമെങ്കിൽ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ഈ ക്ഷേത്രത്തിന് മുൻപിലായിട്ട് തന്നെ കുറെ കൊച്ചു കൊച്ചു നല്ല ഹോട്ടലുകളും കാര്യങ്ങളും ഉണ്ട്. എന്തെങ്കിലും വെജിറ്റേറിയൻ ഫുഡോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ ഫുഡ് അത്ര നല്ലതല്ല കേട്ടോ. ഞാൻ തീരെ കുഴപ്പം ആണെന്നല്ല പറയുന്നത്, അവിടെ കുറ്റം പറയല്ല, പക്ഷെ ഒരു റിസ്ക് എടുക്കണ്ട കേട്ടോ. നമ്മളങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ കഴിഞ്ഞു. ഇനി പുറത്തോട്ടിറങ്ങാം. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. തിരിച്ച് 6:20-നുള്ള ട്രെയിൻ പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന്. അതൊരു ട്വിസ്റ്റുള്ള ട്രെയിനാണ്. അത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കൊച്ചുവേളിയിലേക്ക്, അതായത് തിരുവനന്തപുരം നോർത്തിലേക്ക് പാസഞ്ചർ ട്രെയിനായിട്ട് സർവീസ് നടത്തും. എന്നിട്ട് അതേ ട്രെയിൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നമ്മുടെ നിലമ്പൂർ റോഡിലേക്ക് പോകും. ഏതാ? രാജാറാണി എക്സ്പ്രസ് ആയിട്ട്. ആ ഒരു ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. അതുകൊണ്ട് ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഈ പാസഞ്ചർ ട്രെയിനിൽ കയറി ഇരുന്നാൽ മതി. എങ്ങനെയാ കാര്യങ്ങൾ, ഏതാ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇനിയിപ്പം പുറത്തോട്ട് ഇറങ്ങട്ടെ. ട്രെയിൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഞാനിങ്ങനെ കിടന്ന് ഈ പടച്ചടിച്ച് സംസാരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ അല്ലേ, ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, Malayali Train Vlogger തന്നെയാണ്. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ വേണമെങ്കിൽ അതും ഞാൻ ഏതോ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്പർ വേണമെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് അയച്ചാലും മതി. റിപ്ലൈ ഒക്കെ ഒരു എന്തായാലും ഷുവറായിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇവിടെ അടുത്തായിട്ട് അത്യാവശ്യം നല്ല ഹോട്ടൽ, ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലുണ്ട്. നാഗർകോവിൽ ജംഗ്ഷൻ സൈഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ സൈഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഹോട്ടൽ ബുദ്ധിമുട്ടാണ്. പിന്നെ നോൺ വെജ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ഹോട്ടലുകളെ അവിടെ ഉള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ വെജ് ഫുഡ് ആശ്രയിക്കണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ ആയിട്ട് കയറണം. അപ്പം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും, അതായത് രാത്രിത്തേക്കുള്ള ഫുഡ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പുറത്തോട്ട് പോവാം. ഇനിയിപ്പോൾ അതേ നമ്മൾ വന്ന വഴി തന്നെ നടന്ന് നേരെ ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് തന്നെ ബസ് പിടിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് കേട്ടോ ഫുഡ് മേടിച്ചത്. അതായത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്ന കടയിൽ നിന്ന് ഒരു സെറ്റ് ഇഡ്ഡലി മാത്രം മേടിച്ചു. അതിനിപ്പം ട്രെയിനിൽ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതേ നമ്മൾ വന്ന് ബസ് കയറാനായിട്ട് നിൽക്കുക. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അപ്പുറ സൈഡായിരുന്നു, ദേ അവിടെ ആയിരുന്നു വന്ന് ബസ് ഇറങ്ങിയത്. ഇനി നമുക്ക് ഇവിടുന്ന് വേണം ബസ് കയറാനായിട്ട്. അതേ കണ്ടില്ലേ ഗോപുരവും കാര്യങ്ങളൊക്കെ. ഇവിടെ ത്രിമൂർത്തി ഭഗവാനുണ്ട്, മൂന്നുപേരും അവിടെ ഉണ്ട്. ആ ഗോപുരത്തിൽ കാണാൻ സാധിക്കും. ഇതാണ് നമുക്കിത് ഇവിടെയാണ് ബസ് കയറാനായിട്ട് നിൽക്കേണ്ടത് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രം, ഒന്നും പറയാനില്ല. പിന്നെ അതേ ഇവിടെ എന്തോ റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിലെ ലോക്കൽ സൈറ്റ് സീയിങ് സ്പോട്ട്സ് എന്നൊക്കെ പറഞ്ഞ് എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കൊന്ന് വായിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ ലക്ഷ്യം ക്ഷേത്ര ദർശനം മാത്രമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ബസ് വരുന്നു, എനിക്ക് പറയാം. ദേ അങ്ങനെ ബസ്സിൽ നമ്മൾ കയറി നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ. വേറൊരു കാര്യം ഞാൻ പറയാൻ വന്നത് എന്തെന്ന് അറിയുമ്പോൾ, നിങ്ങൾക്ക് താമസ സൗകര്യത്തിന് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ദാണ്ട് ഈ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മൾ ബസ് വന്നിറങ്ങി ഇനിയിപ്പോൾ അത് അങ്ങോട്ടാണ് പോകേണ്ടത്, റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട്. ഞാൻ പറഞ്ഞത് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നിങ്ങൾക്ക് റൂംസ് എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതല്ല ഇനി ക്ഷേത്രത്തിൻ്റെ അടുത്താണെങ്കിൽ അങ്ങനെ എടുക്കാം. ദേ വൈകുന്നേരം 6 മണിയായപ്പോൾ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനിലോട്ടാണ് കയറാൻ പോകുന്നത്. 30 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. തിരുവനന്തപുരം നോർത്ത് വരെ 30 രൂപ. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും നമുക്ക് പാസഞ്ചർ ട്രെയിനിലാണ് യാത്ര ചെയ്യേണ്ടത്. ഇതാണ് പാസഞ്ചർ ട്രെയിൻ, നമ്മൾ പോകുന്ന പാസഞ്ചർ ട്രെയിൻ. ഈ ഒരു ട്രെയിൻ 8:30 ആകുമ്പോൾ നമ്മുടെ കൊച്ചുവേളിയിലെത്തും, അതായത് തിരുവനന്തപുരം നോർത്തിൽ. ഇതേ ട്രെയിൻ തന്നെ അവിടുന്ന് 9 മണിക്ക് മറ്റൊരു ട്രെയിൻ നമ്പറിൽ എങ്ങോട്ട് പോകും? നമ്മുടെ നിലമ്പൂരിലേക്ക്. ഇതേ കണ്ടില്ലേ, ട്രെയിൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഇങ്ങനെയാണ്. അപ്പൊ ഈ ദൂരോട്ടെന്നൊക്കെ വരുന്നവർക്ക്, ഇപ്പൊ എനിക്കാണെങ്കിലും കൊല്ലത്ത് ഈ ഒരു ട്രെയിനിൽ പോവാം. ഇവിടുന്ന് കൊല്ലം വരെയുള്ള ട്രെയിനിന്റെ ടിക്കറ്റ് അങ്ങ് എടുത്താൽ മതി, മനസ്സിലായോ? അപ്പൊ മറ്റുള്ളവർക്കാണെങ്കിലും അങ്ങനെ എടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതിലും അങ്ങനെ എടുക്കാം. പിന്നെ ഇവിടുന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇരിക്കാൻ ധാരാളം സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ലഭിക്കും കേട്ടോ. ഇത് നമ്മുടെ, അതായത് ഇവിടുന്ന് ഇപ്പോൾ തിരുവനന്തപുരം നോർത്തിൽ പോയി എത്തിയതിന് ശേഷം, കൊച്ചുവേളിയിൽ എത്തിയതിന് ശേഷം രാജാറാണി എക്സ്പ്രസ് ആയിട്ടാണ് ട്രെയിൻ പോകുന്നത് നിലമ്പൂരിലോട്ട്. ആ റൂട്ട് പോകുന്നത് Thiruvananthapuram north, Varkala, Kollam junction, Kayamkulam, Chengannur, Kottayam, Ernakulam town, Aluva, Thrissur, Shoranur, അങ്ങനെയാണ് നമ്മുടെ നിലമ്പൂർ റോഡിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് സമയമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കൊല്ലത്താണല്ലോ എൻ്റെ സ്ഥലം, അതുകൊണ്ട് അവിടെ ഇറങ്ങുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ദർശനം നടത്തേണ്ട ഒരു പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് നമ്മുടെ ശുചീന്ദ്രം ക്ഷേത്രം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye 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 bye.